മീനെ പിടിച്ചാൽ
ഇതുവരെ.
ചെറിയ
അയ്യോ, ഇതുവരെ എടാ വെള്ളത്തിൽ
അങ്ങോട്ട് അങ്ങോട്ട് തെറ്റത്തേക്ക് പോണ്ട.
അവിടെ ഇരിക്കുക.
എന്നാ പോവാ, വീട്ടിക്ക് പോവാ, വീട്ടിക്ക് പോവാ. അവിടെ ഇരിക്കണ്ടാന്ന്.
ചെയ്താലോ? എടാ, അയ്യോ അയ്യോ, ബ്ലേസ് ഇട്ടില്ല.
ഉം.
അന്റെ നീന്തിക്കുറ നീന്തിക്കൂടി തല നനക്കാതെ മതി.
ഇത് വല്ലാതെ വല്ലാതെ അങ്ങോട്ട് വിടാനും പേടിയാണ്.
ഇവിടേക്ക്
അപ്പുറത്തേക്കാണ്ട് പോയാ
ഇതാ.
തല നനയ്ക്കരുത് കേട്ടാ.
തല നനക്കണ്ട കേട്ടാ. ഇങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ. മതി, ഇങ്ങോട്ട് നീന്തിക്കോ. നീന്തി നീ.
അത് പിന്നെ കോട്ടൊക്കെ ഉണ്ട്, കാരണം ജാക്കറ്റ് ഇവർക്ക് അതൊന്നുമില്ല.
അതാ ധൈര്യത്തിൽ അങ്ങോട്ട് നടക്കണേ.
അതാ ഇവർക്ക് അതൊന്നും ഇല്ലേ.
ജാക്കറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ചാടാൻ.
ആ അത് ഇവിടെ നീന്തിക്കൂടി. അവിടെ നടക്ക് സ്ഥലം ഉണ്ടായിട്ടില്ല, ഇരിക്കാൻ സ്ഥലമില്ല അവിടെ.
ഇറങ്ങിയാ?
ഇത്
ആ നീന്തിക്കോ, നീന്തിക്കൂട്.
നീന്തിക്കൂടി
ഇത് നേരെ വഴിയിൽ മാത്രം, അവിടെ എന്നാണ്ട് നീന്തി നീന്തിക്കോ.
റോട്ടമ്മക്ക് മാത്രം നീന്തി.
നല്ല ആളുണ്ട്. ഇത് പഠിക്കുവാ. ഇതുവരെ ഉണ്ട്. ഇതുവരെ ഉണ്ട്. ആ, നിന്റെ ഇതുവരെ ഉണ്ടാവും. ഓളയ്ക്ക. ഇങ്ങോട്ട് വാ.
പാമ്പൊന്നുമില്ല.
പാമ്പ് പൊങ്ങി കൊടുക്കുക ചെയ്യാ.
ഇങ്ങോട്ട് വാ.
ആ പാമ്പ് പൊങ്ങിക്കിടക്കും.
ഇങ്ങോട്ട് വാ.
എന്താ
ഞാൻ അങ്ങോട്ട് പോവാ.
നീന്തിക്കൂടി?
എത്രയിലാ പഠിക്കണേ?
ഞാൻ നാല്.
നാല്. ഐ കടുക്കനൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ രണ്ട് കാതില്.
അടുക്കള പറഞ്ഞ പെൺകുട്ടിയാ.
അതെ. ഏ പെൺകുട്ടിയാ? ആൺകുട്ടിയല്ലേ? മുടി അങ്ങനെ വെട്ടിയപ്പോഴേ അതെ പളനി പോയിരുന്നു.
അത് ഞാൻ ഇവിടെ പോയതാ, പഴനി പോയൊക്കെ.
ആ ശരി, ഞാൻ ആൺകുട്ടി വെച്ചിട്ടിരിക്കുക.
അധികമില്ല. അവിടെ പോയി നിന്നു. അധികമില്ല.
ആ അതിട്ടാൽ പിന്നെ മരുന്ന് പിന്നെ കാത് മരുന്ന് കവറുണ്ടോ?
എത്ത് നീന്തറ.
ഒഴുക്ക് അങ്ങോട്ടാ.
ഉം.
എവിടെ കൊഴുക്കൊന്നുമില്ല. ഇത് വെറുതെ ഇത് നോണ പറയണ്ട.
ഉണ്ട്.
ഈ പൊന്നാനിയിലൊരു ഇങ്ങനെ തന്നെയാണ്. ആ
തല നനയ്ക്കല്ലേ ഇപ്പൊ തന്നെ.
നനഞ്ഞു പോയി നമ്മള്.
തല നനക്കണ്ട. തല നനച്ച് കഴിഞ്ഞാൽ തല നനയ്ക്കരുത്.
ചെരുപ്പുണ്ടോ? ചെരുപ്പുണ്ട്.
നമുക്ക് തോട്ടിക്കിട്ടല്ലോ.
വേണ്ട
ആ ആ ശരിക്കും പറഞ്ഞാൽ പഠിക്കും, എന്നിട്ട് വേണം തോട്ടിക്കൊണ്ടിടാൻ.
വേണ്ടട്ടാ.
പുറത്ത് കൊണ്ടിട്ടാണ്ട്.